ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്തിട്ടുള്ള Fire എന്ന ചിത്രത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു ഫേമസ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ ഒരു ദിവസം കാണാതാവുകയാണ്. അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ആ സ്റ്റേഷനിലെ ഒരു ഇൻസ്പെക്ടർ ഈ ഒരു കേസ് ഏറ്റെടുക്കുകയും തുടർന്ന് അന്വേഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഈ സിനിമയിലുണ്ടാകുന്ന ചില സംഭവങ്ങളൊക്കെയാണ് ചിത്രം പറയുന്നത്. ഇതൊരു ക്രൈം ത്രില്ലർ മൂവിയാണ്. ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലൈമാക്സ് ചിലർക്കൊക്കെ ചിലപ്പോൾ ആദ്യം തന്നെ പിടികിട്ടുമായിരിക്കും, എന്നാൽ അപൂർവം ചിലർക്ക് അത് പിടികിട്ടാതിരിക്കാം. അപ്പോൾ നിങ്ങളത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആദ്യമേ എൻ്റെ ക്ലൈമാക്സ് എന്താകുമെന്ന് പിടികിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 2013 റിലീസ് ചെയ്തിട്ടുള്ള ഒരു മലയാള സിനിമയുടെ ക്ലൈമാക്സിൽ നിന്നും ഇൻസ്പിറേഷനായിട്ടാണ് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എടുത്തിരിക്കുന്നത്. ആ സിനിമ ഏതെന്ന് മനസ്സിലായവരും കമൻറ്റ് ചെയ്യുക. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരുപാട് ഫീമെയിൽ കഥാപാത്രങ്ങൾ വേഷമിട്ടിട്ടുണ്ട്. Rachitha, Chandini, Sakshi Agarwal, ഗായത്രി, അങ്ങനെ ധാരാളം പേർ ഇതിൽ വേഷമിട്ടിട്ടുണ്ട്. ഒരുപാട് ഗ്ലാമർ രംഗങ്ങളൊക്കെ ചിത്രത്തിൽ കുത്തി നിറച്ചിട്ടുണ്ട്. എന്നാൽ എവിടെയും കഥയിലെവിടെയും ഒരു ഇമോഷണൽ കണക്ഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നീരസപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കഥാപാത്രങ്ങൾക്കെല്ലാം ഓരോ ഇമോഷൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ നല്ലവനായിട്ടുള്ള ഒരു ഡോക്ടറെയാണ് ആദ്യം കാണാതാകുന്നത്. ഈ ഒരു ഡോക്ടർ വളരെ നല്ലവനാണ്, അദ്ദേഹത്തെ എങ്ങനെയും കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞ് നിരവധി കഥാപാത്രങ്ങൾ വരികയാണ്. പക്ഷേ ആ ഒരു ഡോക്ടർ എന്തുകൊണ്ട് കണ്ടുപിടിക്കപ്പെടണം, അയാൾ എന്തുകൊണ്ട് മുന്നിൽ വരണമെന്നൊരു ഫീലിംഗ് നമുക്കുണ്ടാക്കിയെടുക്കാൻ സിനിമയ്ക്ക് അത്രത്തോളം കഴിഞ്ഞിട്ടില്ല. ഇത് മസ്റ്റ് വാച്ചാണെന്ന് വെച്ചാൽ മസ്റ്റ് വാച്ചല്ല, എന്നാൽ നിങ്ങൾക്ക് ആവറേജ് വാച്ചായിട്ടുള്ള ഒരു അഡൾട്ട് ഓൺലി കാറ്റഗറിയിൽ പെടുന്ന ഒരു സിനിമയാണിത്. ഇതിൽ ധാരാളം ബോൾഡായിട്ടുള്ള രംഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് കാണാൻ കൊള്ളില്ല. പകരം നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമയാണ്. സിനിമ കാണാൻ താല്പര്യമുള്ളവർക്ക് ആമസോൺ പ്രൈമിൽ സിനിമ ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ആരും പറയാത്ത വ്യത്യസ്തമായിട്ടുള്ള സിനിമകളുടെ റിവ്യൂസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.